ആ മതി.
ഉണ്ട്, പൈസയുണ്ട്, എല്ലാം ഉണ്ട്.
ആ ആ
ഗൾഫിലാണെങ്കിൽ വർക്കുമില്ല, ഊണുമില്ല, പിന്നെ സൗദിയാളെ തെറി വേറെ.
ആ. ഇന്നലെ നമ്മുടെ കേരളത്തിലൊക്കെ ഹർത്താലായിരുന്നല്ലോ. അന്ന് ഏകദേശം ഒരു മൂന്ന് മണിയൊക്കെ ആയിട്ടുണ്ടാവും. ഇത് മലപ്പുറം ജില്ലയിൽ തിരൂരങ്ങാടി കേട്ടോ. ഒരുവിധം ഷോപ്പുകളൊന്നും തുറന്നിട്ടില്ല, ഏത് ഷോപ്പും തുറന്നിട്ടില്ല. ഏകദേശം വൈകുന്നേരമൊക്കെ ആയി തുടങ്ങിയിരിക്കുന്നു, മൂന്ന് മണിക്കായി തുടങ്ങിയിരിക്കുന്നു. ഞാൻ ഇങ്ങനെ നോക്കിയിട്ട് ഏത് ഷോപ്പും തുറന്നിട്ടില്ല. അപ്പോൾ എൻ്റെ ഷോപ്പിൻ്റെ അടുത്തുള്ളൊരു മീൻ മീൻ കച്ചവടമുണ്ട്. അപ്പോൾ മൂപ്പര് എന്നോട് ഇങ്ങനെ ഒന്ന് വിളിച്ച്, ഒന്ന് ഹെൽപ്പ് ചെയ്യ്, ഈ ബോക്സൊക്കെ ഒന്ന് ഇറക്കാൻ ഒന്ന് ഹെൽപ്പ് ചെയ്യുമോയെന്ന് ചോദിച്ചു. ഞാൻ പറഞ്ഞു, ആ അന്നത്തെ പണി തന്നെ ആയിക്കോട്ടെ. അങ്ങനെ ജീവിതത്തിൽ ആദ്യമായിട്ട് മീൻ കച്ചവടത്തിന് ഇറങ്ങാന്നുള്ളൊരു തീരുമാനം എടുത്ത്. മീൻ കച്ചവടക്കാരെ ബുദ്ധിമുട്ടുകളും അവരെ ഇതും ഇതൊക്കെ ഒന്ന് മനസ്സിലാക്കാമെന്ന് വിചാരിച്ചിക്കാണ്ട്, ആ ഇന്നത്തെ കച്ചവടം ഏതായാലും ഇന്ന് ഹർത്താലൊക്കെ അല്ലേ, ഇന്നൊന്ന് ആഘോഷിക്കാമെന്ന് വിചാരിച്ചിക്കാണ്ട് മീൻ കച്ചവടത്തിന് തന്നെയാണ്ട് ഇറങ്ങി. അപ്പോൾ ആ ഒരു വീഡിയോ ആണ്, ആ ഒരു ബ്ലോഗാണ് എന്നുള്ളത്. പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഇങ്ങനെ ബോക്സൊക്കെ ഇറക്കുന്ന കാഴ്ചകളാണുള്ളത് കണ്ടിട്ടോ. ബോക്സിങ്ങനെ ഇറക്കേണ്ട അടി കൂടെ നമ്മളെ ചെക്കന്മാർ, നമ്മളെ പയ്യന്മാർ, ഫുട്ബോൾ ലവേഴ്സ്, അതായത് നമ്മുടെ സ്വന്തം മലപ്പുറം ജില്ലേൻ്റെ നമ്മുടെ സ്വന്തം കുട്ടികൾ വന്നുകൊണ്ട് പറഞ്ഞ് പുതിയ ജേഴ്സികളൊക്കെ വേണമെന്ന് പറഞ്ഞുകൊണ്ട് പുതിയത് ഏതാ വന്നിക്കണെന്നൊക്കെ ചോദിച്ചു കണ്ട് രണ്ട് കുട്ടികളും വന്ന്. അപ്പോൾ അവരോട് ഇങ്ങനെ അതിൻ്റെ അടിയിൽ കൂടെ ഒന്ന് ജസ്റ്റ് ഇങ്ങനെ കുശലാന്വേഷണമൊക്കെ വർത്താനമൊക്കെ ഇങ്ങനെ പറഞ്ഞുകൊണ്ട് വീണ്ടും നമ്മൾ മീൻ കച്ചവടത്തിലേക്ക് തന്നെ ഇറങ്ങാൻ പോവുകയാണ്. എന്നാണ് നമ്മൾ പറഞ്ഞ അക്കന്മാരാട്ടാ. മീൻ ഏതൊക്കെയാ ഉള്ളതെന്ന് വെച്ചാൽ ചെമ്മീനുണ്ട്, ഇവിടെ ചെമ്മീൻ മിക്സ്ഡ് ഉണ്ട്, പിന്നെ മത്തിയുണ്ട്, ബത്തളുണ്ട്, അയില കുട്ടികളില്ല, അയില കുട്ടികൾ മിക്സ്ഡ് ഇല്ല, മത്തിയും കൂടി കുട്ടികളില്ല, അയില കുട്ടികളും മത്തിയും കൂടി മിക്സ്ഡ് ആയിട്ട്.
മത്തിയുണ്ട്, അയിലുണ്ട്, അയിലുണ്ട്.
ഇനി ഇതാ അയില ഇവിടെ ഇന്ന് ഇല്ലാത്ത മീൻ ഇല്ല കേട്ടോ.
പുള്ളി പുള്ളി അയില ചെമ്മാൻ,
അയില ചെമ്പാൻ ഏതാ? ഇത് അയില ചെമ്പാനും മത്തിയും കൂടിയാണ്, അയില കുട്ടികളും കൂടിയാണല്ലേ.
അയില കുട്ടികളോ, അയില കുട്ടികളോ, ബത്തള്, നല്ല നെയ്യുള്ള മത്തി.
ബത്തള്. ഓ ഏത് മത്തി? ഏത്
നല്ല നെയ്യുള്ള മത്തി, നല്ല
നല്ല ഈ ലമ്പ മത്തിയല്ലേ. ഇന്ന് മീൻ കച്ചവടമാണ് കേസ്, മീൻ കച്ചവടം. ഏത് പണി എടുക്കുകയാണെങ്കിൽ അതിൻ്റേതായിട്ടുള്ള ഒരു ഇതുണ്ടല്ലോ. ഒന്ന് ഒന്ന് ഇറങ്ങി വെക്കിയതാ, മീൻ കച്ചവടത്തേക്ക് ഇറങ്ങി വെക്കിയതാ ജീവിതത്തിൽ ആദ്യമായി. അതാ നമ്മൾ ആശാനാണ്. ഇപ്പൊരാട്ടാ മെയിൻ ആള് ഇവിടുത്തെ, എന്നും സ്ഥിരമായിട്ട് ഉണ്ടാവേണ്ട ആളാണ്. കാക്ക, നിങ്ങളെ പേരെന്താ? ബഷീർ അല്ലേ? നിങ്ങൾ കുഴപ്പമല്ല, ഇരുമ്പിച്ചോല.
വീട് അമ്മക്ക് വരുമോ? വീട് അമ്മക്ക് വരുമോ?
ഏ നിങ്ങളില്ലാതെ വീഡിയോ ഇല്ലല്ലോ. മീനിന്റെ റേറ്റ് വില എന്തൊക്കെയാണ് കാക്ക?
വില നൂറ്റി അറുപത് ചെമ്മീന്,
ചെമ്മീന് നൂറ്റി അറുപത്.
ആ മത്തി ഇരുന്നൂറ്റി നാൽപ്പത്, അയില ഇരുന്നൂറ്റി നാൽപ്പത്, വെത്തള് ഒന്നര കിലോ നൂറ്, ചെമ്മല ചെമ്മാനെ അതിലും കൂടി മിക്സ് ചെറിയത് ഒന്നര നൂറ്.
ആ ആ ആ ആ ഒന്നര നൂറല്ലേ? അപ്പൊ ഇന്ന് ചെറിയ ചെറിയ കുട്ടികൾക്കൊക്കെ വില കമ്മിയാണ്, വലിയവർക്ക് ഭയങ്കര വിലയാണ് അല്ലേ?
വലിയവർക്കാണ് വില. കൊണ്ടുകളി കൊണ്ടുകളി വിറ്റ് കാലിയാക്കാണ്, വിറ്റ് കാലിയാക്കാണ്, വിറ്റ് കാലി.
ഇതാ മത്തിയാട്ടാ, നല്ല ടേസ്റ്റുള്ള മത്തിയാ.
എന്താ ചോദിക്കാം?
മത്തി നൂറ്റി നാൽപ്പത്, ഇരുന്നൂറ്റി നാൽപ്പത്. വലിയ മത്തി, നല്ല മത്തി.
डेढ़ डेढ़ किलो सौ रुपया, डेढ़ किलो सौ रुपया। कितना चाहिए?
പൂര പൂര
हाँ, इसे वही आ गया।
ആ നാൽപ്പത് റുപ്യക്ക് പത്തരായി. അങ്ങനെ ഞാനും കച്ചവടമാക്കിട്ടാ.
आप रुपये का किलो रुपये
ഞാൻ ബത്തള് കച്ചവടമാക്കി. ബംഗാളിക്കാണ് ഫസ്റ്റ് കച്ചവടം എൻ്റെ മീൻ. പടച്ചോൻ കാക്കട്ടെ ബംഗാളിനട്ടാ.
हाँ മതി.
ഓരോ പണിക്കും അതിൻ്റേതായിട്ടുള്ള റിസ്കുകളുണ്ട്.
ആ ഇതാ പെടക്കണ ജാതി, വരെ വരെ പെടക്കണ ജാതി.
ഇവിടെ നല്ല കച്ചവടം ഇങ്ങനെ ഒന്ന് ഉഷാറായിട്ട് ഇങ്ങനെ വരുന്ന അടി കൂടാണ് ഓരോരോ മഴകൾ വരുന്നത്.
പെടക്കണ്ടാ.
അപ്പോൾ ഈ മീനൊന്നായിട്ട് മൂടിക്കാണ്ട് എടുത്ത് വെക്കേണ്ടി വരും. മഴ ചോർന്ന് കഴിഞ്ഞാൽ വീണ്ടും അതൊന്നായിട്ട് ഒരു ഭാഗത്തേക്കാക്കിയാണ് വീണ്ടും കച്ചവടത്തേക്ക് ഇറങ്ങേണ്ടി വരും. ഇത് തന്നെയാണ്, ഇങ്ങനെയൊക്കെ തന്നെയാണ് കച്ചവടം. ഏഹ് ഓരോ പണിക്കും ഓരോ ഇതായിട്ടുള്ള റിസ്കുകളുണ്ട്. അതിൻ്റെ അടി കൂടെ അതാ പോണ് നാളേക്കേക്കുള്ളത്. നമ്മളാ മീൻ വിൽക്കുന്ന ആൾ ഇവിടെ എത്തിയിട്ടുണ്ട്. ഏഹ് മൂപ്പരോട് കാര്യങ്ങളൊക്കെ ഒന്ന് ചോദിച്ചു നോക്കാം. ഞാൻ ജസ്റ്റ് ഒന്ന് ഒന്ന് കൂടി കൊടുത്താണ്. മീൻ വിൽക്കാനൊന്നും ഞാൻ മെയിനായിട്ട് ഇറങ്ങിയിട്ടില്ല. കുറച്ച് ഇങ്ങനെ ഒന്ന് വിറ്റ് കൊടുത്തെന്നുള്ളൂ. മൂപ്പര് എത്താൻ നേരം വൈകിപ്പോൾ മൂപ്പരൊന്ന് ഹെൽപ്പ് ചെയ്താണ്. അപ്പോൾ ഇങ്ങനെ തോന്നി ഒന്ന് വിറ്റ് കൊടുക്കാന്നുള്ളത്. ഇപ്പോൾ മൂപ്പര് എത്തിയിട്ടുണ്ട്. മൂപ്പര് എത്തിയപ്പോൾ ഞാനൊന്ന് മാറി കിട്ടുന്നുണ്ട്. മൂപ്പരോട് മൂപ്പരെ ഈ പണിയല്ലാതെ വേറെ ഒരു പണി എടുത്തിട്ടില്ല എന്നാണ് പറഞ്ഞത്. മൂപ്പരെ ജീവിതാനുഭവങ്ങളൊക്കെ ഒന്ന് ചോദിച്ചു നോക്കാം.
ബഷീർ.
ബഷീറാക്കല്ലേ, നിങ്ങൾ എത്ര വർഷമായി മീൻ കച്ചവടം തുടങ്ങിയിട്ട്?
ആ, ഞാൻ സൗദിയിൽ പതിനെട്ട് വർഷത്തിന്റെ മേലെ.
എന്നാ അപ്പൊ നിങ്ങൾ ഈ ഈ പണി തന്നെ എടുത്തിട്ടുള്ളൂ, ഈ മീൻ പണി തന്നെ?
ആ ആ കുറെ കാലത്ത് പിന്നെ ആദ്യം വേറെ സ്ഥലത്ത് പതിനെട്ട് വർഷം.
സൗദിയിൽ എത്ര വർഷം? പതിനെട്ട് വർഷം സൗദിയിൽ. പിന്നെ ഒഴിവാക്കിയാണ് ഇങ്ങോട്ട് പോകുന്നതല്ലേ?
ആ പിന്നെ അല്ല, കൊറോണയിൽ പോകാൻ പറ്റില്ല.
ആ അപ്പൊ നിങ്ങൾ ഈ കല്യാണം കഴിക്കുന്നതിന് മുമ്പ് ഈ മീൻ പണി തന്നെ
ഉം കല്യാണം കഴിച്ച് കുറേ.
കല്യാണം കഴി കഴിച്ചതിന് ശേഷം അല്ലേ?
ഉം
അപ്പൊ ഈ പണ്ടൊക്കെ ഒരു പ്രശ്നം ഉണ്ടല്ലേ, കല്യാണം പെണ്ണിട്ടില്ല എന്ന് പറഞ്ഞ ആകെ വെറുതെ പറയണല്ലേ?
അതൊക്കെ വെറുതെ പെണ്ണുങ്ങളറിന്റെ എന്നും മണക്കാന്ന് പറഞ്ഞത്.
എന്നും മീൻ കൂട്ടാ പെരക്കാർക്ക്.
മീൻ കൂട്ടാ, മീൻ മണത്ത് കിടക്ക.
ആ, അങ്ങനൊന്നുമില്ല. നമ്മള് നമ്മൾ ജോലി ചെയ്യാ.
ആ നമ്മൾ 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 ഏത് ജോലി ചെയ്യുന്ന അതിന് ആത്മാർത്ഥത കാണിക്കുക, ഏത് പണിയായാലും വേണ്ടില്ല.
ഉം. ആ ജോലി ചെയ്യണം. അത് ആത്മാർത്ഥത കാണിക്കുക. അലാല ആ അത് ഹലാലാകണം മാത്രമേ ഉള്ളൂ.
ആ അതെ അതെ അതെ.
അതാണ്.
ഇതിപ്പോൾ മഴ പെയ്യുകയാണെങ്കിൽ നല്ല പ്രശ്നം വരില്ലേ? അത് ഇപ്പം മഴ പെയ്തില്ല, അപ്പോൾ ഈ മീനൊക്കെ പോകാഞ്ഞാലൊക്കെ എന്താ ചെയ്യുക നിങ്ങൾ?
ആ അല്ല, പോഞ്ഞാ പിന്നെ ഐസിട്ട് വെക്കല്ലാതെ നിവൃത്തിയില്ലല്ലോ.
ആ അതെ, നല്ല ഫ്രഷ് മീനാണെന്നുണ്ടെങ്കിൽ വെക്കൂല.
പിന്നെ ഫ്രഷ്. ആ ആ.
ഉം.
പിന്നെ പോവാതൊക്കെ കുറച്ചൊക്കെ ചിലപ്പോ ഉണ്ടാവും.
കുറച്ചൊക്കെ അപൂർവം ഉണ്ടാവൂലേ?
ഉം, ഉം.
ഉം. അല്ല, ഇതിപ്പോൾ ഇങ്ങനെ എല്ലാവരും ഗൾഫ് ഒഴിവാക്കിയാണ് ഇങ്ങനെ ഒരു സമയത്ത് ഇപ്പം വല്ലാതെ മീൻ കച്ചവടം വല്ലാതെ അത്രയാണ് കാണുന്നില്ല.
ആ ആ കൊറോണ സമയം എല്ലാരും ആ കൊറോണ സമയത്ത് എല്ലാരും കച്ചവടക്കാരെ ആണ്ട് തുടങ്ങി തന്നെ.
ഒരു സമയത്തൊക്കെ എല്ലാവരും എല്ലാവരും മീൻ കച്ചവടം ചെയ്യുന്നത് റോഡ് സൈഡിൽ മുഴുവനും അല്ലേ?
അത് നമുക്ക് തോന്നാണ് അത്.
ആ അതിപ്പോൾ എങ്ങനെ ചാകര വരുമ്പോൾ ഒന്നായിട്ട് ഇങ്ങോട്ട് ഇറക്കണ്ട ഉലാണ്ട്.
ആ ആ പിന്നെ കായ് ഇങ്ങനെ പോകുമ്പോഴേ അറിയുള്ളൂ.
ആ
അതെ, ഇതിനിപ്പോ വലിയ നയിപ്പൊന്നും ഇല്ലല്ലോ.
ആ ആ
മടി. ഏ
ഉം. അല്ല, ഇപ്പൊ ഈ മീൻകാർക്കൊക്കെ ഏകദേശം എത്ര രൂപ കൂലിയുള്ള ഒരു ആവറേജ് ഒരാൾക്ക് തൊള്ളായിരം റുപ്യ ആയിരം റുപ്യ ഉണ്ടോ?
ആ ഞാൻ ഫുള്ളായിട്ട് എടുത്തന്ന് ആയിരത്തി ഇരുന്നൂറ് ആയിരത്തി നാന്നൂറൊക്കെ കിട്ടുന്നുണ്ട്.
ആ കൂലി ഉണ്ടല്ലേ അത്യാവശ്യം.
കൂലിയുണ്ട്.
പണിയെടുക്കാൻ തയ്യാറാണെങ്കിൽ നാട്ടിൽ തന്നെ മീനും കിട്ടൂലേ?
ആ തയ്യാ കൂലിയുണ്ട്, പിന്നെ മീനുണ്ട്. മീൻ കിട്ടും. നമ്മളെ മണമുണ്ട് മണമുണ്ട് പെണ്ണുങ്ങൾ തെറ്റിപ്പോകുന്നു വിചാരിച്ച് എന്നാലും അതന്നെ ഉണ്ട്, ഒന്നും ഉണ്ടാവില്ല, പട്ടിണിയേ ഉള്ളൂ.
ആ ആ നിന്നാല് ഒന്നും ഉണ്ടാവില്ല, ഒന്നും ഉണ്ടാവില്ല, പട്ടിണിയാവുള്ളൂ.
ആ ഇപ്പൊ അല്ലെന്തില്ല.
പണിയെടുക്കാൻ തയ്യാറാണെന്നുണ്ടെങ്കിൽ കൂലി കിട്ടും, കൂലി കിട്ടൂലേ തന്നെ.
ആ ആ കൂലിയുണ്ട്. ആ ആ കൂലി കിട്ടും.
ഇപ്പൊ മീൻ കിട്ടാത്ത ഈ സമയത്തൊക്കെ നമ്മൾ എന്ത് ചെയ്യല്? മീൻ ഇല്ലാത്ത സമയമൊക്കെ ഉണ്ടാവില്ലേ? അപ്പൊ നമ്മൾ വേറെ പണിക്കൊക്കെ പോവോ?
മീന് അപ്പൊ നമ്മളെ നാട്ടിലില്ലെങ്കിൽ തമിഴ്നാട്ടിലുണ്ടാവും, തമിഴ്നാട്ടിൽ നിന്ന് വരും.
ആ തമിഴ്നാട്ടിൽ നിന്ന് വരുമല്ലേ?
അല്ലെങ്കിൽ വേറെ കർണാടക പണി ഉണ്ടാവും.
എങ്ങനെ പണി ഉണ്ടാവൂലേ?
വില വില ആണെങ്കിലും മീൻ ഉണ്ടാവും.
പണി ഉണ്ടാവും, മീൻ ഉണ്ടാവൂലേ?
ഉം.
അപ്പൊ നിങ്ങൾ എത്ര മണിക്കാ രാ വൈകുന്നേരം ഇല്ലേ പണിക്ക് വരല്?
ആ ആ ഞാൻ പന്ത്രണ്ട് മണി പന്ത്രണ്ട് മണി ഒരു മണിയൊക്കെ ആവും പെരയിലെത്തുമ്പോ.
പിന്നെ എപ്പോഴാ പോകല്? രാത്രിയൊക്കെ നല്ല നേരം വൈകുമോ എത്തുമ്പോ അല്ലേ?
ആ
പിന്നെ റെസ്റ്റ് എടുത്ത് കണ്ട് പിന്നെ ഒരു മൂന്ന് മണിക്ക് പിറ്റേ ദിവസം എത്തിയാൽ മതി അല്ലേ?
ആ ആ മതി. ആ നമ്മളെ നിസ്കാരത്തിനൊക്കെ നീച്ച് പിന്നെ ഇങ്ങനെ കുറച്ചൊക്കെ നമ്മളാ ഓരോരുത്തരെ ഇതുണ്ടല്ലോ.
ഉം. ആ
അതൊക്കെ കഴിഞ്ഞ് ഉറങ്ങി പിന്നെ ഇങ്ങനെ അതേമാതിരി തന്നെ.
ഉം. ഇത് സുഖമുള്ള പണിയാണ്, വലിയ റിസ്ക് ഒന്നും ഇല്ല അല്ലേ?
കുഴപ്പമില്ല, സുഖമുള്ള. ഞമ്മക്ക് ഒന്നാമത് എന്താ പറയുക, ഞമ്മക്ക് മടിപ്പ് കൊടുക്കുക എന്തൊരു പണിനോടും.
ആ മടുപ്പ് പിടുങ്ങരുത്.
ആ മടിപ്പ് കൊടുക്കുക. ആ അതാണ് അതാണ്.
ലാഭമുള്ള ബിസിനസ് തന്നെ ആണല്ലോ ഇത് സംഗതി.
ലാഭം ലാഭമുണ്ട്, അൽഹംദുലില്ലാ, ലാഭം തന്നെയാണ്. ആ ലാഭം തന്നെയാണ് മീൻ കച്ചവടം.
ലാഭമുള്ളതല്ലേ മീൻ കച്ചവടമൊക്കെ പോവുകയാണെങ്കിൽ കളിയാണെങ്കിൽ ലാഭം തന്നെ അല്ലേ?
ആ ആ നല്ല ലാഭമാണ്. ബർക്കത്തുള്ളൊരു കച്ചവടമാണ്.
വർക്കത്തുള്ള കച്ചവടമാണല്ലേ?
ആ നല്ല ബർക്കത്തുള്ള കച്ചവടമാണ്.
ഉം. ആൾക്കാരെ പറ്റിച്ചാൽ നന്നായി.
പിന്നെ ആ പറ്റിച്ചാ നിന്നാ മതി.
ആ ഉള്ളത് നല്ല മ- അതാണ്.
അപ്പൊ പറയാ. ആ ഞാനൊക്കെ പറയല എന്താ അറിയോ, ഇത് ഇതിപ്പോ അങ്ങനെ നമ്മളെ അറിഞ്ഞവരോടെ ഇത് ഇവിടെ നിന്ന് വന്നതാണ്, അങ്ങാടി മറ്റേ ഇത് ആ ഇത് ജാലിയത്താണ്, മറ്റേ പൊന്നാനിത്താണ്, അങ്ങനെ പറയും.
ആ ആ ഇതാ ഇതാണ് സ്ഥിതി. ആ ആ
അപ്പൊ പിന്നെ നമ്മളത് കഴിഞ്ഞല്ലോ. ഓർക്ക് ഇഷ്ടമുണ്ടെങ്കിൽ വാങ്ങാം, ഓല് കണ്ടു വാങ്ങാം.
ആ ആ കണ്ടു തേങ്ങ പിന്നെ പറ്റിച്ചേന്ന് പറയരുത്.
ആ ആ കണ്ട് പറ്റിച്ചെന്ന് പറയില്ല.
ആ
അപ്പൊ നാ പിറ്റേന്ന് വന്നു കണ്ട് ഓല് പറയും ഇത് പറഞ്ഞത് ശരിയാണ്, ആ കാണ് കേട്ടാണ്.
ആ
അങ്ങനെ കുറെ ആൾക്കാരുണ്ട് നമുക്ക്.
ആ സ്ഥിരം കച്ചവടക്കാർ അങ്ങനെയൊക്കെ ഉണ്ടാവും അല്ലേ?
ആ സ്ഥിരം കച്ചവടക്കാർ.
നല്ല ചേക്ക് കൊടുത്താൽ സ്ഥിരമായിട്ടുള്ള കച്ചവടം കിട്ടും.
ആ നിങ്ങൾ ആ നിങ്ങൾ നിങ്ങൾ എടുത്ത് തന്നാൽ മതി അങ്ങനൊക്കെ പറഞ്ഞു തന്നെ.
ഉം. തന്നെ പോകുന്നുണ്ടല്ലേ?
അന്ന് തോന്നീനി ഗൾഫ് ഒഴിവാക്കിയാൽ എന്താ ചെയ്യാ എന്താ ചെയ്യാന്ന്.
ആ
ഇപ്പൊ ഗൾഫിനേക്കാൾ ഇപ്പൊ നമുക്ക് ജീവിതമുണ്ട്, പൈസയുണ്ട്, എല്ലാം ഉണ്ട്.
ആ തോണി. ആ ആ
ഗൾഫിലാണെങ്കിൽ വർക്കുമില്ല, ഊണുമില്ല, പിന്നെ സൗദികളെ തെറി വേറെ.
ആ
അങ്ങനെ ആ, അതൊക്കെ റാഹത്ത് തന്നെയാണ് അൽഹംദുലില്ലാ.
റാത്തന്നെ എന്നാ ഓക്കെ ഓക്കെ ഓക്കെ.
ആ അപ്പോൾ സൂപ്പറായിട്ടാണ്.
നിങ്ങൾ ആ ഇതിൽ വീഡിയോയിൽ വന്നതിൽ വളരെയധികം thank you, നന്ദിയുണ്ട്.
ആ ആ ആയിക്കോട്ടെ.
Okay okay.
അസ്സലാമു അലൈക്കും.
അങ്ങനെ ഈ ഇടയ്ക്കിടയ്ക്ക് പെയ്യുന്ന ഈ മഴയൊക്കെ ഇതിൻ്റെ അടി കൂടെ വില്ലനായിട്ട് വരും. അപ്പോൾ ഒന്ന് ജസ്റ്റ് ഇങ്ങനെ മൂടി വെക്കും, പിന്നെ അത് എടുത്ത് വെക്കും. കുഴപ്പമില്ല, അത്യാവശ്യം നല്ല കച്ചവടമുണ്ട്. എന്താണെന്നറിയില്ല, ഞാനാണ് ഒന്ന് ഫസ്റ്റായിട്ട് ബോക്സ് ഇറക്കി കൊടുത്ത് ആ ഒരു ബർക്കത്താന്നറിയില്ല. ഏകദേശം ഒരു എട്ടര ഒമ്പതര മണി ആയപ്പോൾ തന്നെ ഏകദേശം മീനുകളെല്ലാം കാലിയായി എന്ന് തന്നെ പറയാം നമുക്ക്. വീണ്ടും തുടരും. നല്ല വീഡിയോസായിട്ട് ഇനി വീണ്ടും വരുന്നതാണ്. Thank you.